എന്താ ഒരു ചെലവാണ് വീട്ടിൽ? ഏ, അതെങ്ങനെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഓരോന്ന് വന്ന് കയറിയിരിക്കുന്നത്? ഒരു കയ്യുമില്ല കണക്കുമില്ല ചെലവാക്കണേന്. ഉമ്മാ. ആ, എന്താണ്? ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരട്ടുമ്മാ. അവിടെ ഉമ്മാക്ക് തീരെ വയ്യാത്രേ, ഒന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോകണേ. വേറെ ആരും ഇല്ലല്ലോ. ഓ, വേറെ ആരുമില്ല. നിന്റെ ആങ്ങളില്ലേ? കൊണ്ട് നോക്കട്ടെ. ഞാനൊന്ന് പോയിട്ട് വരട്ടുമ്മാ. എന്താ ഉമ്മ മരിക്കാൻ കിടക്കാണ് വീട്ടിൽ? എന്താ അവിടെ പണിയൊന്നും ഇല്ലാണ്ട് കിടക്കാണ്? നീ ഇവിടുന്ന് പോയി പറഞ്ഞ അവിടുത്തെ പണിയൊക്കെ ആരാ ചെയ്യുക? ഏ, എവിടേക്കും പോണ്ട, ഇവിടെ അങ്ങോട്ട് ഇരിക്കി. ഉള്ള പണിയൊക്കെ ചെയ്ത് ഇവിടെ അങ്ങോട്ട് ഇരിക്കി. പോയി അടുക്കളയിൽ പോയിട്ട് വല്ല പണിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെയ്യാൻ നോക്ക്. അവിടെ ആ ചെക്കൻ തൊടിയിൽ തേങ്ങയിടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ പെറുക്കിക്കുട്ടി ആ പട്ടയും മടലും ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വെട്ടി വെയിലത്തിട്ട്, വെയിൽ കാണുന്നുണ്ട്. മാമുണ്ടേ വെട്ടി വിഴുങ്ങണ്ട നേരത്തിന്. കത്തിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഏത് കാലത്തും വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോട്ടെ. ഒന്ന് മേലെ കനങ്ങി അങ്ങോട്ട് അടുക്കി. ഏ, വെറുതെ പുറമിരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ അങ്ങോട്ട് അടിച്ചു വിടും. എത്ര ചപ്പും ഇതൊക്കെയാ കിടക്കണത്. പുല്ല് നോക്ക് മുളച്ചിട്ട് എത്ര നിൽക്കണത്. ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചൂടെ? ഏ, ശരി ഉമ്മ, ഞാൻ ചെയ്യാം. സമയമില്ലാത്തതുകൊണ്ടാണമ്മ. സമയമില്ല, തല മറിക്കണ പണിയല്ലേ ഇപ്പൊ ചെയ്യണത്. നിനക്ക് സമയമില്ലാണ്ടിരിക്കാൻ വേണ്ടി. ശരി, ഞാൻ ചെയ്യാം.
കഴിഞ്ഞില്ലേ നിന്റെ അടുക്കള പണി? റേഷൻ കടയ്ക്കൊന്ന് പോയിട്ട് വരണം. അത് അടയ്ക്കുമ്പോഴേക്കും പോയിട്ട് വാ. ഈ മാസത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ, പോയിട്ട് വാ. ഈ മാസം വാങ്ങണമ്മ, അരി ഉണ്ടല്ലോ, വെറുതെ എത്ര അരി ഇരിക്കുന്നത്, വാങ്ങിക്കണോ? അത് വാങ്ങണോ വാങ്ങണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞത് നീ കേക്ക്, വേഗം കഴിഞ്ഞ് പോയി വാങ്ങിച്ചോണ്ട് വാ. അരി വേണ്ടെങ്കിലും അപ്പുറത്തെ കടയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വിലക്ക് വില ഇങ്ങോട്ട് കിട്ടും. പൊട്ടി അതും അറിയില്ല. താത്താ ഒന്ന് ഫോൺ തരുമോ താ? ഞാനൊരു കോള് വിളിച്ചിട്ട് തരാം.
ഓ, അതിനെന്താണ്?
തരാ താത്താ. ആ അമ്മ, ഇത് ഞാനമ്മ. എങ്ങനെയുണ്ട് ഉമ്മാക്ക്? സംസാരിക്കാൻ പോലും വയ്യല്ലോ നിങ്ങക്ക്. ഇത് തൊട്ടിപ്പുറത്തൊരു താത്താനത്ത് വാങ്ങിച്ചതാ ഫോണ്. അവിടുന്ന് വിളിക്കാനൊന്നും സമ്മതിക്കില്ലല്ലോ. എന്താ ചെയ്യും, അവിടുന്ന് എന്നെ അയക്കില്ലമ്മ. എനിക്ക് വരാൻ നല്ല ആഗ്രഹമുണ്ട് ഉമ്മ, എന്താ ചെയ്യാ? മൂപ്പര് ഉമ്മ പറയണതിന്റെ അങ്ങാപ്പുറം ഒരു വർത്തമാനം അയാൾക്കില്ല. എന്തിനമ്മ അങ്ങനത്തെ ഒരു വീട്ടിലേക്ക് എന്നെ കൊണ്ടുവിട്ടത്? ഉമ്മാനെ പോലും ഒന്ന് കാണാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ. ഇനി ഞാൻ ഈ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് അങ്ങോട്ട് വരേണ്ടി വരും. ശരി ഉമ്മ, ഇനി നേരം വൈകി ഇനി അതിന് വേറെ കിട്ടും എനിക്ക്. ശരി. താത്താ, താത്താ, താത്താ. ശരി, ഞാൻ പോട്ടെ. ഓ, റേഷൻ കടയ്ക്ക് പറഞ്ഞിട്ട് പോയതാ. മണിക്കൂർ 2 ആയി പോയിട്ട്, ഇത്ര നേരം ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എവിടെ നാട്ടു വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കണാവോ, ആർക്കറിയാം. ഓ, എനിക്ക് കണ്ണിന്റെ നേരെ കണ്ടാ പറ്റില്ല. ശരി, ഞാനത് അവന്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചിട്ട് എന്താ വെച്ചാ ചെയ്യാം. 30,000 അല്ലേ നീ വേണം പറഞ്ഞേ? അവൻ വിളിക്കട്ടെ, ഞാൻ ചോദിക്കാട്ടാ. ആ, ഒക്കെ ശരിയാക്കി തരാം. ഓ, വരുന്നുണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്. ശരി, ഞാൻ പിന്നെ വിളിക്കാം നിന്നെ. ശരി.
എന്താ അത്? റേഷൻ കട ഉണ്ടാക്കിയിട്ട് സാധനം ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാ? എത്ര നേരം ഇനി ഇവിടുന്ന് പോയിട്ട്? ചോദിക്കാനും പറയാനും എന്താ ഇവിടെ ഒന്നും ആളൊന്നുമില്ലേ? തിരക്കുണ്ടായിരുന്നു ഉമ്മ, അതുകൊണ്ടാണ്. ഉള്ള നാട്ടു വർത്തമാനവും വീട്ടു വർത്തമാനവും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടാവും. അതന്നെ ഇത്ര നേരം വൈകിയത്. അല്ലാണ്ട് ഇപ്പൊ എന്താ? ആരോട് സംസാരിച്ച് നിൽക്കാനാ? ആരോടും സംസാരിച്ചു നിന്നില്ല, തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാ. അതെയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എപ്പോഴാണ്? ഓ ശരി എന്നാ. ഷെഫിയേ, ഷെഫി, ആ വീട്ടിലേക്കൊന്ന് പോവാ നമുക്ക്. അതെന്താ? അത് പിന്നെ ഉമ്മേ, നിന്റെ ഉമ്മ മരണപ്പെട്ടു കുട്ടി. ഒരു കണക്കിന് എൻ്റെ ഉമ്മ പോയത് നന്നായി. എത്ര ചീരഴിയേണ്ടി കിടക്കണം. പടച്ചോനെ വിളിക്കുന്ന നേരത്ത് ഉത്തരം കൊടുത്തല്ല. ആ ചോറൊന്ന് നോക്കിട്ടാ. ആ നോക്കാം നോക്കാം. അടുപ്പ് കത്തുണ്ടോ ആവോ. പണി ചെയ്ത് പണി ചെയ്ത് മതിയായി എനിക്ക്. നീ എന്തിനാ അവിടെ നിൽക്ക്? എന്താണ് നോക്കിയിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ട്. ഓ വേറെ എന്ത് നീ പറയാനുണ്ട് പറഞ്ഞത് എന്താണ്?
എന്താണെന്നാ? ഇങ്ങോട്ട് വാ, ഉമ്മ കേൾക്കണ്ട, ഇങ്ങോട്ട് വാ. എത്ര കാലം വെച്ചിട്ടാണ് ഇങ്ങനെ നമ്മൾ മാറി മാറി വന്ന് നിന്ന് നോക്കണത്? ഉമ്മ ഇപ്പോൾ കിടപ്പിലായിട്ട് 6 മാസമായി, അറിയില്ലേ? അപ്പം മുതൽ എല്ലാ കാര്യം ഉമ്മാൻ്റെ സ്വന്തം കാര്യം പോലും ഉമ്മാക്ക് നോക്കാൻ പറ്റുന്നില്ല. മലവും മൂത്രവും ഒക്കെ നമ്മളാണ് എടുക്കണത്. എനിക്ക് വയ്യാട്ടാ ഈ ഡെയിലി വന്ന് വന്ന് പോയിട്ട്. അല്ലെങ്കിലും ഇപ്പം ഞമ്മ മക്കൾക്കാണ് ഉമ്മാനെ നോക്കേണ്ട കടമ. അവള് പോയിട്ട് അവളുടെ ഉമ്മ മരിച്ച സമയത്ത് പോയതല്ലേ അവള്. 6 മാസമായി മരിച്ചിട്ട്. മൂന്നാം പക്കം ഞമ്മ പോയിട്ട് വരുമ്പോഴല്ലേ ഉമ്മ വീണത്. അപ്പം മുതൽ കിടക്കാൻ തുടങ്ങി. ഇനി എനിക്കില്ലാന്നല്ലേ പെണ്ണ് ഡോക്ടർ വന്ന് പറഞ്ഞത്. അതിനിപ്പോൾ എന്താ ചെയ്യുക, ഉമ്മയല്ലേടി നമ്മുടെ. ഞാനിത് ആലോചിക്കുകയൊക്കെ ചെയ്തു കേട്ടാ. എനിക്കിപ്പോൾ പറ്റും വിചാരിച്ചിട്ടാണ്. നിവൃത്തിയില്ലല്ലോ, നാട്ടുകാരെന്താ പറയുക? നമുക്കേ അവളിനൊന്ന് വിളിച്ചാലോ? അവൾ 5-6 മാസമായില്ലേ പോയിട്ടും വരവേ ഇല്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അങ്ങോട്ടും വിളിക്കുന്നില്ല കേട്ടാ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, വിളിയും ഇല്ല, പോക്കും ഇല്ല, വരവും ഇല്ല, ഒന്നുമില്ല. നമുക്കൊന്ന് വിളിച്ചാലോ? ശരി നീ പോ, ഉമ്മ കേൾക്കണ്ട. കയ്യും കാലും തളർന്നു തന്നെ ഉള്ളൂ, ചെവിക്കൊന്നും ഉമ്മക്കൊരു കുഴപ്പമില്ല. ഒരു കാര്യം ചോറ് നോക്കിട്ടാ, ഇത്തിരി കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട്. ശരി ഞാൻ വേഗം കഞ്ഞിയൊക്കെ നോക്കിയിട്ട് ഉമ്മക്ക് കഞ്ഞിയൊക്കെ കൊടുക്കാട്ടാ. എന്നിട്ട് നമുക്ക് ഒഴിവോടെ ഒന്ന് വിളിച്ചു നോക്കാം. എന്താ പറയുന്നത് നോക്കാമല്ലോ നമുക്ക്. തലവേദന ഒന്ന് ഒഴിഞ്ഞു കിട്ടുമല്ലോ. അവിടെ പിള്ളേരിനെ അതിന് ഇതിനെ കിട്ടി ഡെയിലി വരാൻ എന്നെക്കൊണ്ട് സാധിക്കണ്ടായി, അതുകൊണ്ടാണ്. പിന്നെ നാട്ടുകാരിനെയൊക്കെ നമ്മൾ നോക്കണ്ടേ. ഞാൻ ഈ തുണിയൊക്കെ ഒന്ന് ഊരിയിട്ടിട്ട് വരാട്ടാ. വേഗം റെഡിയാവിട്ടാ, വേഗം പോയിട്ട്. എന്താ അവള് ഇന്നലെ വിളിച്ചിട്ട് ഫോൺ കൊടുത്തില്ലല്ലോ. ഇനിയിപ്പോൾ ഉമ്മാനിപ്പോൾ താജിത്താത്താനെ ഒന്ന് വിളിക്കുക. എന്നിട്ട് ഉമ്മ കുറച്ച് നേരം ഉമ്മാൻ്റെ അടുത്ത് നിൽക്കട്ടെ, എന്നിട്ട് പോയിട്ട് വരാം. ഇത് നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. എത്ര ആശുപത്രി ചിലവ് എത്രയും വരുന്നതെന്നറിയോ? ഇതൊക്കെ നമ്മുടെ മണ്ടയ്ക്ക് വരും. പിന്നെ ആരും ഇല്ല, അവള് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകേണ്ടി വരും. ഇങ്ങനെ കിടക്കണ ഉമ്മാനെയൊക്കെ മാറി മാറിയിട്ട് നമുക്ക് നോക്കാൻ പറ്റുമോ? അതോ അവിടെ കൊണ്ടുപോയിട്ട് വേഗം മാറ്റി പോയിട്ട് വരിക. കഴിഞ്ഞ് കഴിഞ്ഞ് നിൽക്കുക. എനിക്കാണെങ്കിൽ ഇപ്പം പണിയും ഇല്ല എന്ന് പറഞ്ഞിട്ട് പൈസയും അയക്കുന്നില്ല. അല്ലെങ്കിൽ അതെങ്കിലും ഒരു സഹായം ഉണ്ടെന്ന് പറയാം. എല്ലാം കൊണ്ടും കഷ്ടകാലമുണ്ട് കേട്ടാ. അവിടെ നിന്ന് പൈസ അയക്കണില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നീ പറഞ്ഞ പോലെ എല്ലാ ചെലവും നമ്മുടെ മണ്ടയ്ക്ക് തന്നെ വരും. എന്താണ് ഇവിടെ വാതിലൊക്കെ അടച്ച് കിടക്കുകയാണല്ലോ, ആരും ഇല്ലാതെ തോന്നൂല്ലേ? ആവോ ഉണ്ടാവോ? ഷെഫി, ഷെഫി, ആരാ? മനസ്സിലായില്ലല്ലോ. എന്താണ് ഞങ്ങൾ എനിക്ക് മനസ്സിലായില്ല ആരാണെന്ന്. നിന്റെ കെട്ടിയവന്റെ പെങ്ങന്മാര് അല്ലാണ്ട് ആരാ? നാത്തോമാര് പിന്നെ ആരാ? ഓ, നാത്തോമാരോ? എനിക്കങ്ങനെ നാത്തോമാരൊന്നും ഇല്ലല്ലോ. ഏത് നാത്തോമാരാ എനിക്കുള്ളത്? നീ കഴിഞ്ഞതൊന്നും മനസ്സിൽ വെക്കണ്ട, നീ അങ്ങോട്ട് വായോ. അതെ, കഴിഞ്ഞതൊക്കെ നീ അങ്ങോട്ട് ഇത്തിരി മറക്ക്. ഇപ്പൊ എന്താ ചെയ്യാ, അങ്ങനെയൊക്കെ പറ്റിപ്പോയല്ലോ. ഓ, നാണമില്ലല്ലോ നിങ്ങൾക്ക് രണ്ടുപേർക്കും. ഈ നാത്തൂനാണ് ഞാനെന്ന് പറഞ്ഞ് കയറി വരാൻ വേണ്ടിയിട്ട്. എവിടെയായിരുന്നു ഈ നാത്തൂന്മാർ ഇത്രയും കാലം? എൻ്റെ ഉമ്മ മരിച്ച് 3 കഴിഞ്ഞ് പോയതല്ലേ നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന്? ഒന്ന് വിളിക്കുക, തിരിഞ്ഞു നോക്ക്, ഇത്രയും കാലമായിട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ എന്താ വിചാരിച്ചേ? നിങ്ങളെയൊക്കെ പേടിച്ചിട്ട്, ഉമ്മാനെ പേടിച്ചിട്ടാണ് ഞാൻ വീട്ടിലിരുന്നെന്നോ? അല്ല, ഒരിക്കലല്ല. എൻ്റെ ഉമ്മ സങ്കടപ്പെടുമല്ലോ, എന്തെങ്കിലും ആയി ഞാൻ ഈ വീട്ടിൽ വന്ന് നിന്നാൽ എൻ്റെ ഉമ്മാക്കതൊരു സങ്കടമായില്ലേ എന്ന് വിചാരിച്ചിട്ടാ എല്ലാം ക്ഷമിച്ചും സഹിച്ചിട്ടും ഞാൻ ആ വീട്ടിലിരുന്നത്. ഇനി എനിക്കതിന് സാധിക്കില്ല. ഉമ്മയും ഞാനും തമ്മിൽ വീട്ടിൽ എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നിങ്ങളൊക്കെ എന്താ പറയുക? ക്ഷമിക്ക്, ഉമ്മയല്ലേ, അങ്ങനെയൊക്കെ പറയും. അതൊക്കെ തന്നെയാ മരുമക്കന്മാര് ചെയ്യേണ്ടത് അല്ലേ? പക്ഷെ നേരെ മറിച്ച് ഉമ്മാൻ്റെ കാണുന്ന തെറ്റുകൾ നിങ്ങൾ മക്കളാരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലോ? പക്ഷെ അത് ചെയ്യാതെ നിങ്ങൾ രണ്ടുപേരും ഉമ്മാക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ എനിക്കറിയാം. ഇപ്പൊ അത് ശരി പോട്ടെ, ഇപ്പൊ ഈ വരവിന്റെ ഉദ്ദേശം എന്താ? ഒന്നുമില്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരില്ല എന്നുള്ളത് എനിക്കറിയാം. നീ അങ്ങോട്ട് വായോ, ഉമ്മാക്ക് തീരെ വയ്യ ഷെട്ടി, എണീക്കാനും വയ്യ, അങ്ങനത്തെ കണ്ടീഷനിലാണ്. എന്തിനും ഒരാൾ അടുത്ത് വേണം. അപ്പൊ നീ അങ്ങോട്ട് വന്നാൽ ഞങ്ങൾക്കൊരു സഹായമായല്ലോ. ഞങ്ങളെയൊക്കെ ഓരോരുത്തേക്ക് കെട്ടിക്കൊടുത്തതല്ലേ, ഞങ്ങൾക്ക് ഉമ്മാനെ വന്നിങ്ങനെ നോക്കാൻ പറ്റുമോ? ഓ, അങ്ങനെ ഉമ്മാനെ നോക്കാൻ ആളില്ല അല്ലേ? അപ്പൊ എന്നെ ആവശ്യമായി വന്നു അല്ലേ? ഞാനും അതാ ചിന്തിച്ചതേ, ഒരു കാര്യമില്ലാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരില്ലല്ലോ. ഇപ്പൊ ഉമ്മാനെ നോക്കാൻ ഞാൻ വേണമല്ലേ? അത് മരുമകളുടെ കടമ, ഉമ്മാനെ നോക്കല്. മക്കൾക്ക് യാതൊരു വിധത്തിലുള്ള ബാധ്യത അവകാശവും അതിലില്ല. അതെല്ലാം മരുമക്കളുടെ ഡ്യൂട്ടി. കൊള്ളാം, എന്തായാലും കൊള്ളാം. ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ ഉമ്മാനെ നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമായിരുന്നല്ലോ. നിങ്ങൾക്ക് വയ്യാതായ നിങ്ങൾ ഉമ്മാനെ വിളിക്കും, ഉമ്മാ എനിക്ക് വയ്യമ്മ, 2 ദിവസം വന്ന് നിൽക്കും. ഉമ്മ ഓടി ചാടി അങ്ങോട്ട് എത്തും അല്ലേ? എല്ലാ പണിയും ചെയ്തുതരും. ഇപ്പൊ ഉമ്മാക്ക് വയ്യാതിരുന്നപ്പോ നിങ്ങൾക്ക് എന്താ പറ്റുന്നില്ല അല്ലേ? എന്നിട്ട് വന്നിരിക്കണം ബന്ധവും സ്വന്തവും കണക്കും പറഞ്ഞ്. എന്തെങ്കിലും ഒരു വില ആ വീട്ടിൽ എനിക്ക് തന്നിട്ടുണ്ടോ നിങ്ങൾ? എൻ്റെ സ്ഥാനം ഒരു വേലക്കാരിയുടെ സ്ഥാനം, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഒരുക്കി തരാനും ഇതാക്കാനും. ഇപ്പൊ നിങ്ങൾക്കൊരു ആവശ്യം വന്നപ്പോ എന്നെ വേണ്ടി വന്നു അല്ലേ? അതെന്താ ആവശ്യം? ഉമ്മാനെ നോക്കാൻ ആളില്ലാത്ത ആവശ്യം. കൊള്ളാം.
പടച്ചോൻ സഹായിച്ച് ഞാനിപ്പോൾ നല്ലൊരു വർക്കിന് പോകുന്നുണ്ട്. എനിക്ക് ജീവിക്കാൻ അത് മതി. അടിമപ്പണി ചെയ്ത് ഇനി അവിടെ വന്ന് ജീവിക്കാൻ ഒരു താല്പര്യം എനിക്കില്ല. നിങ്ങളുടെയൊക്കെ നല്ല കാലത്ത് എന്നെ ഒരു ആവശ്യമില്ല അല്ലേ? നിങ്ങൾക്കൊരു സമയദോഷം വന്നപ്പോൾ എന്നെ ആവശ്യം വന്നു അല്ലേ? ഇനി അതിനെന്നെ കിട്ടില്ല. ഉമ്മാനെ ഒന്ന് നോക്കാൻ അല്ലേ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ആരും അതിന് സമ്മതിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ടല്ലോ. പക്ഷെ അതിന് നിങ്ങൾക്ക് വയ്യ അല്ലേ? ആ സമയത്ത് ഉമ്മ ഒരു ബാധ്യത. പക്ഷെ ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ സംസ്കാരത്തിലല്ല ഞാൻ വളർന്നത്. എനിക്കൊരു സംസ്കാരമുണ്ട്. അതെന്റെ ഭർത്താവിന്റെ ഉമ്മയാണെന്ന പേരിലോ അല്ല ഞാൻ അവിടെ വരുന്നത്. ഞാൻ ഉമ്മാനെ നോക്കാൻ വരാം. പക്ഷേ അത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബന്ധം ഉപേക്ഷിച്ച് ഞാൻ ഇങ്ങോട്ട് വരും. നിങ്ങളുടെ നാത്തൂനെന്നോ അല്ലെങ്കിൽ ആ വീട്ടിലെ മരുമകളെന്നോ എന്ന നിലയിൽ ഞാൻ അങ്ങോട്ട് വരാൻ പറ്റില്ല. ഒരു പാവം ജീവനല്ലേ. ഞാൻ ആലോചിക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ വരാം.